ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ മുഖ്യ പരിശീലകനായി ഗൗതം ഗംഭീർ ചുമതലയേറ്റ വാർത്ത അങ്ങേയറ്റം സന്തോഷത്തോടെയും അതേസമയം സംശയത്തോടെയുമാണ് ആരാധകർ നോക്കിക്കാണുന്നത്. കളിക്കാരനെന്ന നിലയിൽ അവസാന ശ്വാസം വരെയും പോരാടുന്ന പോരാളിയുടെ മനോഭാവമാണ് ഗംഭീറിനുണ്ടായിരുന്നത്. കോച്ചെന്ന നിലയിലും ഇതിൽ നിന്നും ഒരു മാറ്റവും ഗംഭീറിനുണ്ടായിട്ടില്ല. കളിക്കളത്തിൽ 100% നൽകാൻ തയ്യാറുള്ളവർ മാത്രം ടീമിൽ മതി എന്ന ഗംഭീർ രീതി ഇന്ത്യൻ ക്രിക്കറ്റിനെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. വിപണിയും താരാരാധനയും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റിനെ നന്നാക്കിയെടുക്കുക എന്ന പ്രയാസപ്പെട്ട ടാസ്കാണ് ഗംഭീറിന് മുന്നിലുള്ളത്. അച്ചടക്കം പഠിപ്പിക്കുന്ന മാനേജർ ശൈലി യുവതാരങ്ങൾക്കെതിരെ ഫലപ്രദമാകുമെങ്കിലും സീനിയർ താരങ്ങൾ ഇതിനെ എങ്ങനെയാകും നോക്കിക്കാണുക എന്നതാണ് ആരാധകർക്ക് ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യം. ഗംഭീറിന്റെ വലിയേട്ടൻ മനോഭാവം സീനിയർ താരങ്ങൾക്കിടയിൽ അതൃപ്തിയുണ്ടാക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം സംഭവബഹുലമായ ദിവസങ്ങളായിരിക്കും വരാനിരിക്കുന്നത്. അതേസമയം IPL-ലും ആഭ്യന്തര ക്രിക്കറ്റ് ലീഗുകളിലും തിളങ്ങുന്ന താരങ്ങൾക്ക് ഗംഭീർ ഇന്ത്യൻ ടീമിലും പിന്തുണ നൽകുമെന്ന് ഉറപ്പാണ്. ഏറെക്കാലമായി മോശം പ്രകടനം തുടരുന്നവർ ഇന്ത്യൻ ടീമിൽ സ്ഥാനം ഉറപ്പാക്കണമെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന പ്രകടനങ്ങളും ഇനി നടത്തേണ്ടതായി വരും. ഇതെല്ലാം കൂടാതെ ഗംഭീർ കോച്ചായിരിക്കുന്ന 2027-ലെ ഏകദിന ലോകകപ്പിൽ സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ ഉണ്ടാകുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്.